പങ്ങാരപ്പിള്ളിയുടെ മനമറിഞ്ഞ വസ്ത്രശാല എം എൻ ആർ കളക്ഷൻസ്. നാട്ടിൻപുറത്തെ ഹൃദയമിടിപ്പറിഞ്ഞ മനസ്സിനിണങ്ങുന്ന വസ്ത്രങ്ങളുടെ ലോകം തീർക്കുകയാണ് എം എൻ ആർ കളക്ഷൻസ്. ഏവർക്കും ഈ ഓണാഘോഷത്തിന് ഓണക്കോടികളുമായി എം എൻ ആർ കളക്ഷൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ആയിരം മേനിയുടെ ശുഭപ്രതീക്ഷയിൽ തിരുവില്വാമലയിൽ ഒറ്റഞ്ഞാർ കൃഷി നടീലുത്സവം നടന്നു.
തിരുവില്വാമല പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് പാറക്കടവ് പാടശേഖരത്തിലാണ് ഒറ്റഞാർ കൃഷിയുടെ നടീലുത്സവം നടന്നത്. ആന്ധ്രയിൽ നിന്നും കൊണ്ടുവന്ന ദീപ്തി എന്ന നെൽവിത്താണ് പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത്. പതിനഞ്ച് ഏക്കർ സ്ഥലത്താണ് ഇരുപത് സെന്റിമീറ്റർ വീതിയിലും ഇരുപത്തഞ്ച് സെന്റിമീറ്റർ അകലവും വെച്ച് ഒറ്റഞാർ നടുന്നത്. ഏക്കറിന് മൂന്ന് മുതൽ നാല് ടൺ വരെ നെല്ല് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. അത്തരത്തിൽ ലഭിക്കുകയാണെങ്കിൽ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ വിത്തായി തന്നെ കർഷകരുടെ നെല്ല് ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്ന് കൃഷി ഓഫീസർ എം സി വിവേക് പറഞ്ഞു.
അപ്പോൾ പാറക്കടവ് പാടശേഖരത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്നിപ്പോൾ പതിനഞ്ച് ഏക്കറോളം ഒറ്റഞ്ഞാൺ കൃഷി നടുകയാണ്. അത് നമ്മുടെ ആന്ധ്രയിൽ നിന്നുള്ള ദീപ്തി വെറൈറ്റിയാണ്. വെറൈറ്റിയുടെ മൂപ്പ് ഏകദേശം ഉമ്മയോടത്തോളം തന്നെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഒറ്റഞ്ഞാണായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അത്രയും വിത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നല്ല നല്ല വിളവ് തരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. പക്ഷെ നമ്മുടെ ഇപ്പോൾ അടുത്തിപ്പോൾ തിരുവില്വാമല പഞ്ചായത്തിൽ ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ അടുത്തെങ്ങും അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അത് കുറച്ചുകൂടി രോഗപ്രതിരോധ ശക്തിയും പിന്നെ അതുപോലെ തന്നെ കീടരോഗങ്ങൾ വരാനുള്ള സാധ്യതയും കുറച്ചുകൂടി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു നല്ല വിളവെടുപ്പ് ഇവിടെ നിന്ന് എടുക്കാനായിട്ട് സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനൊരു മികച്ച മാതൃകയാണെങ്കിൽ നമുക്കത് ബാക്കിയുള്ള പാടശേഖരങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാനും പിന്നെ അതുപോലെ തന്നെ മറ്റ് പഞ്ചായത്തുകൾക്ക് തന്നെ മാതൃകയാവാനും നമുക്ക് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ഇനി തുടർന്നുള്ള സമയങ്ങളിലും നമുക്കിതൊരു മികച്ച മാതൃകയായിട്ട് എടുക്കാനായിട്ട് കഴിയുകയാണെങ്കിൽ പിന്നെ നമുക്ക് കുറച്ചുകൂടി നന്നായി നല്ല വിളവ് കർഷകർക്ക് കിട്ടാൻ എന്തായാലും നമ്മൾ അത്രയും എഫേർട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ എഫേർട്ടിനനുസരിച്ച് നമുക്ക് ആ ആ പാടത്ത് നിന്ന് തന്നെ കുറച്ചുകൂടി നല്ല പ്രൊഡക്ഷൻ കിട്ടാൻ പറ്റുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്.
പായ ഞാറ്റടിയിൽ നെൽവിത്ത് പാകിയാണ് ഞാർ തയ്യാറാക്കുന്നത്. അതുമൂലം ഞാർ പറിക്കുവാനുള്ള ചെലവ് ലാഭിക്കാം. കൂടാതെ അകലം വെച്ച് നടുന്നതിനാൽ കൂലിച്ചെലവും ലാഭിക്കാമെന്നതും ഒറ്റ ഞാറിന്റെ സവിശേഷതയായി പറയുന്നു. പാടശേഖര സമിതി പ്രസിഡന്റ് അബ്ദുൾ മജീദ് കൃഷിരീതികളെക്കുറിച്ച് വ്യക്തമാക്കി.
പാറക്കടവ് പാടശേഖര സമിതിയുടെ വടക്കേ തെക്കേ പാടശേഖരം കരിങ്കുറ്റി ഭാഗത്തുള്ള പാടശേഖരത്തിൽ പതിനഞ്ച് ഏക്കറ ഒറ്റഞ്ഞാർ കൃഷി ചെയ്യുന്നുണ്ട്. ആ ഒറ്റഞ്ഞാർ കൃഷി ചെയ്യുവാൻ ഞങ്ങൾക്ക് പ്രചോദനവും നല്ല ധൈര്യവും തന്നിരിക്കുന്നത് തിരുവില്വാമല കൃഷി ഭവനിലെ കൃഷി ഓഫീസർ വിവേക് സാറും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ബിനോയ് സാറുമാണ്. ഇപ്പോൾ ഒരു പുതിയ ഇനം നെല്ലാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. ആന്ധ്ര ദീപ്തി എന്നൊരു നെല്ലാണ്, പുറമേ നിന്ന് വാങ്ങിച്ചതാണ്. ഒരു ഏക്കറിന് മൂന്ന് ടണ്ണ് മുതൽ നാല് ടണ്ണ് വരെ വിളയും എന്നുള്ള ഒരു ഉറപ്പിന്മേലാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കൃഷിക്ക് വേണ്ട എല്ലാവിധ പ്രോത്സാഹനങ്ങളും എല്ലാവിധ സഹകരണങ്ങളും കൃഷിഭവനിൽ നിന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ പരിമിതിക്കുള്ളിൽ നിൽക്കുന്ന എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അഭാവത്തിലാണ് ഞങ്ങൾ ഈ വിത്ത് വാങ്ങിയപ്പോൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പാടശേഖര സമിതി president P Ramachandran Nair, treasurer S Raman master, കൃഷി അസിസ്റ്റന്റ് ബിനോയ് എന്നിവരും നടീൽ ഉത്സവത്തിൽ സംസാരിച്ചു.
ദീപ്തി എന്ന ഇനം വിത്ത് പ്രചാരത്തിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയാൻ പറഞ്ഞു കേൾക്കാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലത്തോളമായി. അപ്പം ഞങ്ങൾക്കത് പണിയണമെന്നൊരു ആഗ്രഹം ഉണ്ടായി. അപ്പോൾ കൃഷി ഭവനായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ചെയ്തോളും, കുഴപ്പമില്ല, നമ്മൾ വേണ്ട സഹകരണങ്ങൾ ചെയ്യാം, സഹായ സഹകരണങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പ്രകാരമാണ് ഞങ്ങളിപ്പോൾ ഫീൽഡിൽ ഇറങ്ങിയിരിക്കുന്നത്. ഒരു ടഫ് ജോബാണ് ചെയ്യുന്നത്. കാരണം വിത്ത് വളരെ കോസ്റ്റ്ലിയാണ്. നൂറ്ററുപത് റുപ്യ ഒരു കിലോ വിത്തിന് വില വരുന്നുണ്ട്. എങ്കിലും നമ്മുടെ ആഗ്രഹം സഹായിക്കട്ടെ എന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കർഷകരായ T V Raju Narayanan, P Balakrishnan, A Radhakrishnan, Joy Joseph, M Krishnankutty എന്നിവർ സന്നിഹിതരായിരുന്നു.
തന്നെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു പാടശേഖരമാണ്. അപ്പോൾ അവർ ഇങ്ങനത്തെ ഒരു കാര്യം നമ്മളോട് പറഞ്ഞു. അപ്പോൾ അതിനുവേണ്ടി വിത്ത് അവർ തന്നെയാണ് ചെയ്തത്. ഈ ബ്ലോക്കിൽ തന്നെ വേറെ എവിടെയും ഈ ആന്ധ്രാദീപ്തി ഇനത്തിൽപ്പെട്ട ഒരു വെറൈറ്റി ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളൊരു പരീക്ഷ അടിസ്ഥാനത്തിലാണ് ഇവിടെ തുടങ്ങിയത്. ഒറ്റ ഞാർ കൃഷി മുന്നൊക്കെ പണ്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു വെറൈറ്റി ആദ്യമായിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതൊരു നല്ല സക്സസ് ആവുകയാണെങ്കിൽ ഇത് ബ്ലോക്കിലേക്ക് റെക്കമെൻഡ് ചെയ്ത് പലയിടത്തിലേക്കും വ്യാപിക്കാൻ കഴിയും. ഇതിൽ തന്നെ വിത്ത് ഇപ്പം ഇപ്പം അത്യാവശ്യം കോസ്റ്റുള്ള വിത്താന്ന് പറഞ്ഞു. അപ്പോൾ ഈ വിത്ത് കുറച്ച് പേര് മാറ്റി വെക്കുകയാണെങ്കിൽ വേറെ അടുത്ത കൊല്ലവും ഇത് നല്ല രീതിയിൽ വരികയാണെങ്കിൽ കൊടുക്കാൻ കഴിയുന്ന എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാണ്.
പാറക്കടവ് പാടശേഖരത്തിൻ്റെ ഒരു ഒരു പുതിയ ഉദ്യമ ഉദ്യമമാണ് ഞങ്ങൾ പരീക്ഷിക്കാൻ പോകുന്നത്. അതിന് വേണ്ട പ്രോത്സാഹനവും അതുപോലെ തന്നെ അവരുടെ എല്ലാ നിർദ്ദേശങ്ങളും അനുസരിച്ചാണ് ഞങ്ങളിത് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അവർ ഇപ്പോൾ നടുന്ന ദിവസം തന്നെ, നടീൽ തുടങ്ങുന്ന ദിവസം തന്നെ കൃഷി ഓഫീസറും അസിസ്റ്റൻറ്റ് ഓഫീസറും ഇവിടെ വന്നിട്ടുണ്ട്. അവരുടെ സഹകരണം നല്ല പൂർണ്ണ തോതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ വളപ്രയോഗങ്ങളെക്കുറിച്ചും മറ്റ് നടത്തിപ്പിനെക്കുറിച്ചൊക്കെ അവർ വിശദമായി പറയും. അപ്പോൾ അതനുസരിച്ച് ഞങ്ങളവരെ മേൽനോട്ടത്തിൽ, അവരുടെ സൂപ്പർവിഷനിൽ ഞങ്ങൾ ഇത് ചെയ്യാമെന്നാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് സക്സസ് ആവും എന്നുള്ള പ്രതീക്ഷയാണ്. മറ്റ് പ്രദേശങ്ങളിലൊക്കെ ഇത് ഈ നമ്മുടെ സെക്രട്ടറിയും പ്രസിഡൻറ്റും പറഞ്ഞ പോലെ മൂന്ന് ടൺ മുതൽ നാല് ടൺ വരെ ഏക്കറയ്ക്ക് കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിത്തിന് നല്ല വിലയുണ്ട്.
C C V news, Thiruvilwamala.